സുഹൃത്തുക്കളെ, ഇത് ഞങ്ങളുടെ മഴുവന്നൂർ ദേശത്ത് തുടങ്ങിയിരിക്കുന്ന മനോഹരമായ ഒരു ഓപ്പൺ ജിമ്മാണ്. വളരെ മനോഹരമായിട്ടാണ് ഇത് പണിത് വച്ചിരിക്കുന്നത്. ആർക്കും ഏത് സമയത്തും വന്ന് വ്യായാമം ചെയ്യുവാൻ പറ്റുന്ന തരത്തിൽ പണിത് വച്ചിരിക്കുന്ന മനോഹരമായ ഒരു ജിമ്മാണ്. 2024-25 കാലയളവിലെ എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ ഒരു വാർഷിക പദ്ധതിയാണ് ഇത്. ഇത് പണിയുവാനായിട്ട് മുൻകൈയെടുത്തിരിക്കുന്നത് ഡിവിഷൻ മെമ്പർ ഉമാ മഹേശ്വരി, ബഹുമാനപ്പെട്ട ഉമാ മഹേശ്വരിയാണ്. ഇതിന് തൊട്ട് സമീപത്തായിട്ട് മനോഹരമായ ഒരു ചിറയുണ്ട്. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് വ്യായാമം ചെയ്യുകയും ശരീരത്തിന് വേണ്ടുന്നതായ ആരോഗ്യം നിലനിർത്തുകയും ചെയ്യാൻ പറ്റിയ മനോഹരമായ ഒരു ജിമ്മാണ്.